അയ്യോ, അതെ, കൊച്ചമ്മേരെ പിറന്നാളായിട്ടേ ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്, ചൊല്ലട്ടെ?
കവിത എഴുതാറുണ്ടോ?
പിന്നെ എല്ലാവർക്കും അറിയാം.
ചൊല്ലാറുണ്ടോ?
പിന്നെ
അഥവാ കൈ വെച്ചേ, ഞാനിപ്പോ പ്രസംഗിക്കാൻ പോവാണ്, അതിനിടയിൽ ഞാൻ അവസരം തരാം. എഴുതി കളയരുത്, വെച്ചേക്കണം.
ഓക്കെ.
ഞാൻ വെച്ചിട്ടുണ്ട്.
കൊച്ചമ്മ കവിത ഉണ്ട്.
ഓ ഓ ഓ.
സബ്കോ നമസ്കാർ. പൂജനീയ സുഹാസിനി മാഡം ജി, ഭായിയോം ബഹനോ, ആജ് ഹം
പൊന്നു മാനേരെ, malayalam ത്തിൽ അങ്ങ് പറഞ്ഞാ മതി.
malayalam ത്തിൽ അത് മാഡം ജി, ഈ സന്തോഷം വരുമ്പം എന്താണെന്നറിയില്ല, എനിക്ക് ഹിന്ദി വരും.
ആ മതി മതി. ആ ആ ആണോ? അയ്യോ, അത് സൂക്ഷിക്കണേ.
അതായത് ഇന്ന് 60-ന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ് സുന്ദരിയും സുശീലയും സുമുഖിയും സർവോപരി ദാനശീലയുമായിട്ടുള്ള നമ്മുടെ മാഡം ജി. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കണ്ണിലുണ്ണിയായ നമ്മുടെ മാഡം ജി ജീവിതത്തിന്റെ മറ്റൊരു കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ച രാജ്ഞിയെ പോലെയുള്ള നമ്മുടെ സുഹാസിനി മാഡം ജി. ഈ മഹതിയുടെ ധൈര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഈ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ.
മാനേരെ വേണ്ട.
അല്ല, ഞാൻ പറയും മാഡം, ഞാൻ പറയും. ഇന്നലെ ഞാനും മേഡവും കൂടി ഒരിടം വരെ പോയി തിരിച്ചു വരുന്ന വഴിയിൽ ഒരുപറ്റം കശ്മലന്മാർ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു. അവരുടെ ആദ്യത്തെ അടിക്കു തന്നെ സുന്ദരനും ചെറുപ്പക്കാരനും സുമുഖനുമായ ഞാൻ നിലത്ത് വീഴുകയാണ് ഉണ്ടായത്. നിലത്ത് വീണുകൊണ്ട് ഞാൻ മാഡത്തിനെ നോക്കുമ്പോൾ കാണുന്നത്
ഈ വരവിൽ ഇവളെ അടിപിടി തട വഴി തടയിട അടി പതറിടും അടവ് ചുവടും ഒരു പിടി മതി. ഇവളെ കൊടി പറത്തിടും വിജയ കൊടികൾ അലയടിച്ചിടും ഒടുവിൽ ഇവിടെ നിലയുറച്ചിടും. എതിരെ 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 കരുവനെ കേട്ടൊടുവിൽ ഇവിടെ തലയുയർത്തിടും, തലയുയർത്തിടും.
എന്റെ പിള്ളേരെ തൊടുന്നോടാ.
ചാരത്തിന്നുയരുന്ന ഫീനിക്സ് പക്ഷിയാ, ബിസിനസ് സാമ്രാജ്യത്തിനു പേടി സ്വപ്നമാ, ഏതൊരു ശത്രുവേയും തടയുന്ന സിംഹനിയാ. ഈ പ്രായത്തിൽ എത്ര ശക്തയാണ് നീ, ഈ പ്രായത്തിൽ എത്ര ശക്തയാണ്. മനോഹരി ദേവി മഹാറാണി എന്നും പ്രഭാമയം തീർക്കും സുഹാസിനി നീ, സുഹാസിനി നീ, സുഹാസിനി നീ.
എന്റെ പിള്ളേരെ തൊടുന്നൂടാ എന്ന് പറഞ്ഞ് ഈ ലേഡി സൂപ്പർ സ്റ്റാർ ഒരു പയറ്റലായിരുന്നു സുഹൃത്തുക്കളെ, പയറ്റായിരുന്നു.
അതെപ്പോ? ഏ കൊച്ചമ്മ?
അതൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്നു മക്കളെ, എടാ നിന്റെയൊക്കെ അമ്മയുടെ പ്രായമില്ലടാ എനിക്ക്. രണ്ട് കാലിൽ തീരാ. സത്യം പറയുക ചേട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ഉടനെ സ്ഥലം വിട്ടുള്ള കേട്ടോ. അയ്യോ നല്ല മക്കളല്ലേ. ഓ ഒന്ന് തൊഴന്റെ ഭാര്യരെ.
No, no, no. No, no, no.